തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. Wandoor Ottan English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
മഹിളാ കോൺഗ്രസ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ഒന്നാം വാർഷികാഘോഷം വണ്ടൂർ ഗാന്ധി ഭവനിൽ സംഘടിപ്പിച്ചു. M L A A P അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
വളരെ നല്ല, പാർട്ടിക്ക് ശക്തി പകരുന്ന, കരുത്ത് പകരുന്ന, പുതുമയാർന്ന, സ്നേഹത്തോടെ ഐക്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ കോൺഗ്രസ് പാർട്ടിക്കകത്ത് വിസ്മയം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് മഹിളാ കോൺഗ്രസ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഓരോ പ്രവർത്തനങ്ങളും, കഴിഞ്ഞ കാലങ്ങളിൽ സംഘടനാ പ്രവർത്തനം ആ, പേരിന് മാത്രമായ ഒരു കമ്മിറ്റി എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോയിരുന്ന സാഹചര്യത്തിൽ ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോഷക സംഘടനയായി മഹിളാ കോൺഗ്രസിനെ മാറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കഴിവാണ്, നിങ്ങളുടെ ഒരു നിശ്ചയദാർഢ്യമാണ്. അതിൽ യാതൊരു സംശയവുമില്ല. മഹിളാ കോൺഗ്രസിന്റെ ഒരു പരിധി എല്ലാവരും നിശ്ചയിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ മഹിളാ കോൺഗ്രസിന് അതിൽ പരിധിയില്ല, പരിമിതിയില്ല എന്ന് നിങ്ങൾ തെളിയിച്ചിരിക്കുകയാണ്.
മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഷഹർബാനു അധ്യക്ഷത വഹിച്ചു. D C C president V S Joy മുഖ്യപ്രഭാഷണം നടത്തി. കെ പി സി സി അംഗം K T Ajmal, D C C general secretary Azeez Cheeranthodi, Wandoor block president T P Gopalakrishnan, മഹിളാ കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ ജനറൽ സെക്രട്ടറിമാർ, ജില്ലാ സെക്രട്ടറിമാർ, ബ്ലോക്ക് പ്രസിഡന്റുമാർ, മണ്ഡലം പ്രസിഡന്റുമാർ, മറ്റു ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.